إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. لقد كان لكم في رسول الله أسوة حسنة لمن كان يرجو الله واليوم الآخر وذكر الله كثيرا. സ്നേഹസമ്പന്നരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് മുത്തഖിയും മുഅ്മിനുമായി ജീവിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പ്രവാചക തിരുമേനി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും നമുക്ക് മാതൃകയുണ്ട് എന്ന് മനസ്സിലാക്കിയവരും പഠിച്ചവരുമാണ് നമ്മൾ ഓരോരുത്തരും. പ്രവാചകന്റെ സുന്ദരമായ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും അത്ഭുതങ്ങളാണ്.
ആ അത്ഭുതങ്ങളാണ് ഇസ്ലാം എന്ന് പറയുന്ന മതത്തിന്റെ പ്രത്യേകതയും വ്യതിരിക്തതയും. അതറിയാനും പഠിക്കാനും സാധിക്കുക എന്നത് വളരെ പ്രധാനമാണ്. പുതിയ കാലമെന്ന് പറയുന്നത് മതത്തിൽ നിന്ന് എങ്ങനെയൊക്കെ അകറ്റാനും അകലാനും സാധിക്കുന്നുവോ അതിനുള്ള മാർഗങ്ങളും വഴികളും നമ്മുടെ മുമ്പിൽ അധികരിച്ചു വരുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ ഇസ്ലാമിനെ അറിയാനും പഠിക്കാനും നമുക്ക് സാധിക്കണം. ഇപ്പം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്ന് ഇന്ന് നമ്മൾ പഠിക്കുന്നത് തൻ്റെ ഭാര്യമാരോട് പ്രവാചകൻ സ്വീകരിച്ച മനോഹരമായ സമീപനങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജീവിതകാലത്ത് 11 ഭാര്യമാരുണ്ടായിരുന്നു. നമുക്കെല്ലാവർക്കും സുപരിചിതയാണ് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ, ഖദീജ ബീബി റളിയല്ലാഹു അൻഹ, സൗദ റളിയല്ലാഹു അൻഹ, ഹഫ്സ റളിയല്ലാഹു അൻഹ, സൈനബ് ബിന്ത് ജഹ്ഷ് റളിയല്ലാഹു അൻഹ, സൈനബ് ബിന്ത് ഖുസൈമ റളിയല്ലാഹു അൻഹ, ഉമ്മു സലമ റളിയല്ലാഹു അൻഹ, ജുവൈരിയ റളിയല്ലാഹു അൻഹ, റംല ബിന്ത് അബി സുഫിയാൻ റളിയല്ലാഹു അൻഹ, സൊഫിയ റളിയല്ലാഹു അൻഹ, മൈമൂന റളിയല്ലാഹു അൻഹ. ഈ 11 ഭാര്യമാരിൽ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് ഖദീജ ബീബി റളിയല്ലാഹു അൻഹയും സൈനബ് ബിന്ത് ഖുസൈമ റളിയല്ലാഹു അൻഹയും പ്രവാചകന്റെ ജീവിതകാലത്ത് മരണപ്പെട്ടു പോയി. ബാക്കി 9 പേരും ഒന്നിച്ചാണ് പിന്നീടുള്ള കാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരുന്നത്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒന്നാമത്തെ ഭാര്യ ഖദീജ ബിന്ത് ഖുവൈലിദ് റളിയല്ലാഹു അൻഹ, അവരൊന്നിച്ച് പ്രവാചകൻ ജീവിച്ചത് 15 കൊല്ലമാണ്. ആ 15 കൊല്ലത്തിനിടയിൽ വേറൊരു ഭാര്യയെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വീകരിച്ചിട്ടില്ല എന്ന് ഇസ്ലാമിന്റെ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ റളിയല്ലാഹു അൻഹ വഫാത്തായപ്പോൾ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം ചെയ്തത് സൗദ റളിയല്ലാഹു അൻഹയാണ്. അവർക്കന്ന് വയസ്സ് 15 അല്ല, 55 വയസ്സായിരുന്നു. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാമഭ്രാന്തനാണ് എന്ന് പറയുന്നവരുടെ മുമ്പിൽ ഇസ്ലാം പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവാഹത്തെ വളരെ വ്യക്തമായി ചരിത്രത്തിന്റെ വെളിച്ചത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം വിവാഹം ചെയ്ത സൗദ റളിയല്ലാഹു അൻഹക്ക് അന്ന് 55 വയസ്സായിരുന്നു. അത്ഭുതമതല്ല. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം ചെയ്ത സൈനബ് ബിന്ത് ഖുസൈമ റളിയല്ലാഹു അൻഹ, അവർ കുറഞ്ഞ മാസങ്ങളെ പ്രവാചകന്റെ കൂടെ ജീവിച്ചിട്ടുള്ളൂ. അവരുടെ ഭർത്താവ് ഉബൈദുള്ള റളിയല്ലാഹു അൻഹു ബദറിൽ ഷഹീദായി. അബ്ദുല്ലാഹിബിൻ ജഹ്ഷ് റളിയല്ലാഹു അൻഹു രണ്ടാമത്തെ ഭർത്താവ് ഉഹുദിലും ഷഹീദായി. ഈ രണ്ട് ഭർത്താവിനാലും വിധവയായ സൈനബ് ബിന്ത് ഖുസൈമ റളിയല്ലാഹു അൻഹയെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം ചെയ്യുന്നുണ്ട്. രണ്ടുപേരാൽ വിധവയായ ഒരു സ്ത്രീയാണ് വിവാഹം ചെയ്യുന്നത്. ഇതാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവാഹത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ചില കാര്യങ്ങൾ. അബ്ദുല്ലാഹിബ്നു അബ്ബാസ്, അനസ് റളിയല്ലാഹു അൻഹു, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ, ഇവർ മൂന്നുപേരും ഉദ്ധരിക്കുന്നൊരു ഹദീസുണ്ട്. എന്താ ഹദീസിലുള്ളത്? തന്റെ ഭാര്യമാരോട് പ്രവാചകൻ എങ്ങനെ പെരുമാറി എന്നതാണ്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ സ്വല്ല സുബ്ഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുബഹി നിസ്കാരം നിസ്കരിച്ചു കഴിഞ്ഞാൽ ജലസ മുസല്ലാഹു വന്നാസു ഹൗലഹു യസ്അലൂനഹു, നിസ്കാരം കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിലിരിക്കും, ചുറ്റിലും സ്വഹാബിമാർ വന്നിരിക്കും. അങ്ങനെ സംശയങ്ങളൊക്കെ അവർ ചോദിക്കും. ഹത്താ ഇദാ തലഅത്തി ശംസു, അങ്ങനെ സൂര്യന്റെ വെളിച്ചം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കാന യദ്ഖുലു ഇലാ നിസാഇഹി ഇംറഅത്തൻ ഇംറഅത്തൻ, 9 ഭാര്യമാരുടെ വീടുകളിലേക്ക് മാറി മാറി പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു ചെല്ലും. യുസല്ലിമു അലൈഹിന്ന വയദ്ഉ ലഹുന്ന, അവർക്ക് സലാം പറയും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ പ്രഭാത നമസ്കാരത്തിന് ശേഷവും തന്റെ ഭാര്യമാരുടെ വീട്ടിലേക്ക് കയറി ചെന്ന് അവർക്ക് സലാം പറഞ്ഞ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൊട്ട് സ്വഹാബിമാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. മാത്രമല്ല, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദൻ സറഫ മിൻ സ്വലാത്തിൽ അസ്ർ, ഇതാണ് സുബഹി നിസ്കാരത്തിന് ശേഷമെങ്കിൽ അസർ നമസ്കാര ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യദ്ഖുലു ഇലാ നിസാഇഹി, തന്റെ ഭാര്യമാരുടെ അടുക്കലേക്ക് പ്രവേശിക്കും. വകാന യദ്നു മിൻ ഇഹ്ദാഹുന്ന, തന്റെ ഭാര്യമാരുടെ അടുക്കലേക്ക് ചേർന്നിരിക്കും. എന്തിനു വേണ്ടിയാണ്? ഈ ഹദീസിനെ വിശദീകരിക്കുന്നുണ്ട് ഇബ്നു ഹജറുൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി. എന്തിനാണ് അസർ നിസ്കാര ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭാര്യമാരെ സമീപിക്കുന്നത്? ലിൽ ജുലൂസി വൽ മുആനസ, ഇണക്കത്തിന് വേണ്ടി, സംസാരിക്കാൻ വേണ്ടി. ഐഷ ബീബി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, മിൻ ഗൈരി അസീസിൻ, ഇത് ലൈംഗികമായ ബന്ധത്തിന് വേണ്ടിയല്ല വൈകുന്നേരങ്ങളിൽ ഞങ്ങളെ സമീപിക്കുന്നത്, ഞങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കാനും ഞങ്ങളോട് സംസാരിക്കാനും ഞങ്ങളോട് സ്നേഹബന്ധം പുതുക്കാനും. എത്ര മനോഹരമാണ്. 9 ഭാര്യമാരുണ്ട്. ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയാണ്, ഒരു നാടിന്റെ ഖാദിയാണ്. എന്നിട്ടും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഭാര്യമാരോട് സംസാരിക്കാനും അവരോട് ഇണക്കം അത് കാണിക്കാനും സ്നേഹം കാണിക്കാനും സമയം കണ്ടെത്തി എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കുന്ന യജ്തമിഉന ഫിൽ ബൈതി അല്ലദീ യബീതു ഇൻദഹ, പ്രവാചകൻ രാത്രി കഴിച്ചു കൂട്ടുന്നത് എവിടെയാണോ അവിടെയാണ് തന്റെ ശാരീരിക ബന്ധങ്ങളൊക്കെ ഉണ്ടാകാറുള്ളത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൊട്ട് അനസ് റളിയല്ലാഹു അൻഹു നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇത് പഠിപ്പിക്കുന്ന ഒരുപാട് ചരിത്രങ്ങൾ ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ഹദീസുകളിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഒരിക്കൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ പ്രവാചകൻ ഇരിക്കുകയാണ്. ഇരിക്കുന്ന സമയത്ത് ആ വീട്ടിലേക്ക് മറ്റൊരു ഭാര്യ വന്നു. ഭാര്യ വന്നപ്പോൾ പ്രവാചകൻ തന്റെ കൈകൾ നീട്ടി അവരെ സ്വീകരിക്കുന്നു. സ്വീകരിക്കുന്നത് കണ്ടപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, അതിഹി സൈനബ്, നബിയെ ഇത് സൈനബാണ്, ഇന്ന് എൻ്റെ ദിവസമാണ്, ഇത് ആയിഷാന്റെ ദിവസമാണ്, ഇത് സൈനബാണ് നബിയെ, കൈ നീട്ടിയത് മാറിപ്പോയി എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈകൾ പിൻവലിച്ചു. എത്ര മനോഹരമാണ്! നീതിമാനായ ഒരു ഭർത്താവായിരുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പ്രവാചകന്റെ ചരിത്രത്തിൽ, പ്രവാചകന്റെ ജീവിതത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. മാത്രമല്ല, ഒരു മനുഷ്യന്റെ വ്യക്തിത്വം പ്രകടമാകുന്നത് അതൊരിക്കലും അങ്ങാടികളിലല്ല. നാല് ചുമരുകൾക്കുള്ളിൽ അവനവന്റെ ഭാര്യമാരോട്, അവനവന്റെ മക്കളോട്, അവനവന്റെ മാതാപിതാക്കളോട് എങ്ങനെ പെരുമാറുന്നു എന്നിടത്ത് നിന്നാണ് ഒരു മനുഷ്യന്റെ വ്യക്തിത്വം മനസ്സിലാക്കാൻ കഴിയുന്നത്. ഭാര്യമാരോട് മുഴുവനും ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഭർത്താവിന്റെ സ്വഭാവം എന്താണ്? എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞൊരു മറുപടിയുണ്ട്, ഞങ്ങളുടെ ഭർത്താവിന്റെ സ്വഭാവം അത് ഖുർആനാണ്. ഇതാരെപ്പറ്റിയാണ് പറയുന്നത്? അറേബ്യൻ ഉപഭൂഖണ്ഡത്തിലെ കിരീടം വെക്കാത്ത രാജാവ് സയ്യിദുൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മനോഹരമാണ് ആ ജീവിതമെന്നാണ് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൈനബ് ബിൻത് ജഹ്ഷ് റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്ത ദിവസം അന്ന് ഭക്ഷണമൊരുക്കി. ആളുകളെല്ലാം ഭക്ഷണം കഴിഞ്ഞ് പിരിഞ്ഞുപോയി. ചില ആളുകൾ പിരിഞ്ഞുപോയില്ല. അവരോട് പിരിഞ്ഞു പോകണമെന്ന് പറയാൻ അള്ളാന്റെ റസൂലിന് ഭയങ്കര ലജ്ജ. അവരാരും പിരിഞ്ഞു പോകുന്നില്ല, കുറച്ചുപേര് പിരിഞ്ഞു പോകുന്നില്ല. അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, അവർ പോകുന്നത് വരെ പ്രവാചകൻ എന്താ ചെയ്തെന്നറിയോ? എല്ലാ ഭാര്യമാരുടെ റൂമിലേക്കും കയറി ചെന്നിട്ട് ചോദിച്ചു, സലാം പറഞ്ഞിട്ട് ചോദിച്ചു, യാ അഹ്ലൽ ബൈത്ത് കൈഫ അൻതും, അഹ്ലു ബൈത്ത് നിങ്ങളുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് ഒന്ന് പറയുമോ? അവരെല്ലാവരും സലാം അടക്കി. അവര് പറഞ്ഞു നല്ലത് തന്നെ. ഐഷ ബീവി റളിയല്ലാഹു അൻഹ പറയാൻ, ബാറക്കല്ലാഹു ലക്, അള്ളാഹു നിങ്ങൾക്ക് ബറക്കത്ത് ചെയ്യട്ടെ. അന്നെല്ലാ ഭാര്യമാരുടെയും റൂമിലേക്ക് കയറി ചെന്ന് അവരുടെ വിശേഷങ്ങൾ ചോദിച്ചു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്ന് ഭാര്യമാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഓരോ ഭാര്യമാരോടും പ്രത്യേകമായ പെരുമാറ്റം പ്രവാചകന്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ കുറിച്ച് പറയുന്നിടത്ത് സഹാബിമാര് പറയുന്നുണ്ട്, കാന ലാ യസ്അമു മിൻ സിനാഇഹ വ ഇസ്തിഗ്ഫാരി ലഹ. അവരെക്കുറിച്ച് പറയാൻ, ഭാര്യമാരെ പുകഴ്ത്തി പറയുന്നതിൽ പ്രവാചകൻ ഒരിക്കലും മടുപ്പ് കാണിച്ചിരുന്നില്ല. അവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടുന്നതിൽ ഒരിക്കലും പ്രവാചകൻ മടുപ്പ് കാണിച്ചില്ല. ഞാൻ മനസ്സു തുറന്ന് എൻ്റെ മുന്നിലിരിക്കുന്നവരോട് ആത്മാർത്ഥമായി ചോദിക്കുകയാണ്, നമ്മുടെ ഭാര്യമാര് അവരുടെ നന്മകൾ പറയാൻ നമുക്ക് സാധിക്കാറുണ്ടോ? അവരുടെ വിശേഷണങ്ങൾ പറയാൻ നമുക്ക് സാധിക്കാറുണ്ടോ? അവരുടെ പോരിശകൾ പറയാൻ നമുക്ക് സാധിക്കാറുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഭാര്യമാരുടെ മഹത്വങ്ങൾ പറയുന്നതിൽ ഒരിക്കലും മടുപ്പ് കാണിച്ചിരുന്നില്ല. അത് ഭാര്യമാരെ സ്നേഹിക്കലാണ്, അവരെ ആദരിക്കലാണ്, അവർക്കർഹിക്കുന്ന പരിഗണന കൊടുക്കലാണെന്നാണ് പരിശുദ്ധ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. റുബ്ബമാ യദ്ബഹു ഷാത്ത്, അള്ളാഹുവിന്റെ റസൂൽ ആടിനെ അറുത്തിരുന്നാൽ ഫയുഖത്തിഉഹാ അഅലാ, അതിന്റെ എല്ലുകൾ കഷ്ണം കഷ്ണമായി, മാംസങ്ങൾ കഷ്ണം കഷ്ണമാക്കി യബ്അസുഹാ ഇലാ സ്വദാഇകി ഖദീജ, മരണപ്പെട്ടു പോയ ഖദീജ റളിയല്ലാഹു അൻഹയുടെ കൂട്ടുകാരികളുടെ വീടുകളിലേക്ക് എത്തിക്കുമായിരുന്നു. അത് ഭാര്യയോടുള്ള അടങ്ങാത്ത സ്നേഹമാണ്, അത് ഭാര്യയോടുള്ള അങ്ങേയറ്റത്തെ പരിഗണനയാണ് എന്നാണ് പരിശുദ്ധമായ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. നിങ്ങൾ നോക്കൂ, ഭാര്യമാരോട് മരണത്തിന് ശേഷവും അള്ളാഹുവിന്റെ റസൂല് കാണിച്ച സ്നേഹം. മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യുഖബ്ബിലു ബഅദ നിസാഇഹി സുമ്മ യഖ്റുജ് വയുസല്ലി വലം യതവല്ലഹ്. അള്ളാന്റെ റസൂല് ഒളു എടുത്തിട്ട് പള്ളിയിൽ പോകുമ്പോൾ മുന്നിൽ ഏത് ഭാര്യനാണോ കണ്ടത് ആ ഭാര്യയുടെ നെറ്റിയിലൊരു മുത്തം കൊടുക്കും. എന്തൊരു സ്നേഹമാണ്! കാണുന്നിടത്ത് വെച്ച് സ്നേഹം പ്രകടിപ്പിക്കുന്നു. ഭർത്താക്കന്മാർ പലപ്പോഴും പറയാ, ഞങ്ങളൊക്കെ ഭാര്യമാരോട് ഞങ്ങൾക്ക് സ്നേഹമുണ്ട്, അതൊക്കെ ഞങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിലാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ വെക്കാനുള്ളതല്ല സ്നേഹം. ഭാര്യമാരോടുള്ള സ്നേഹം അത് പ്രകടിപ്പിക്കണമെന്ന് പഠിപ്പിച്ചു തന്നു നമ്മുടെ എല്ലാത്തിലും നമുക്ക് മാതൃകയായ നമ്മുടെ കരളിന്റെ കഷ്ണമായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് പറഞ്ഞപ്പോ ആളുകൾ ചോദിക്കുന്നുണ്ട്, ചില ഭാര്യമാരെ നബി തങ്ങൾ ചുംബിച്ചു എന്ന് പറയുന്നുണ്ട്, ആ ഭാര്യ നിങ്ങളല്ലേ ആയിഷ എന്ന് ആയിഷ ബീബി റളിയല്ലാഹു അൻഹയോട് സഹാബ വനിതകൾ ചോദിക്കുന്ന ഒരു സന്ദർഭമുണ്ടായി. ഫലഹിക്കത്ത് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ തന്റെ മോണ കാട്ടി അവരോട് ചിരിച്ചു എന്നാണ്. ഉടനെ തന്നെ നിങ്ങൾ നോക്കൂ, എന്തൊരു സന്തോഷമാണ് ആ ജീവിതത്തിൽ. ഉമ്മു സലമ റളിയല്ലാഹു അൻഹയോട് അവരുടെ മൗലയായ നായിം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അയഹ്സിലു റജുലു മഅ ഇംറഅതിഹി, ഒരു വ്യക്തിക്ക് തന്റെ ഭാര്യയോടൊപ്പം കുളിക്കാൻ പറ്റുമോ? അതിൽ ഇസ്ലാമിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് ചോദിച്ചു. അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുൻതു അന വറസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ നോക്കണം, ഉമ്മു സലമ റളിയല്ലാഹു അൻഹയോടാണ് ചോദിക്കുന്നത്, ഒരു ഭാര്യക്ക് അവളുടെ ഭർത്താവിനൊപ്പം കുളിക്കാൻ പറ്റുമോ? ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയാണ്, ഞാനും എൻ്റെ പ്രവാചകനും ഒന്നിച്ചു കുളിക്കാറുണ്ട്. ഒരു പാത്രത്തിൽ നിന്ന് വെള്ളമെടുത്ത് ഞങ്ങൾ ഒന്നിച്ച് ഞങ്ങൾ കുളിക്കാറുണ്ട് എന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പഠിപ്പിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ മകനുണ്ട് ഉമർ ബിൻ അബീ സലമ, വളർത്തുമകൻ. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ വീട്ടിലായിരിക്കുന്ന, പ്രവാചകന്റെ വീട്ടിലായിരിക്കുന്ന സന്ദർഭത്തിൽ പ്രവാചകനെ സാക്ഷി നിർത്തിക്കൊണ്ട് ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ മകൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. പ്രവാചകനെ സാക്ഷി നിർത്തിക്കൊണ്ട് ഉമ്മയോട് ചോദിക്കാൻ, എന്താ ചോദിക്കുന്നത്? നോമ്പുകാരനായിരിക്കെ ഭാര്യയെ ചുംബിക്കാൻ പറ്റുമോ എന്ന് പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്. ഉമ്മ അടുത്തുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇസ്അൽ ആദിഹി, ഈ ചോദ്യം എന്നോടല്ല ചോദിക്കേണ്ടത്, നിന്റെ ഉമ്മനോട് ചോദിച്ചു നോക്ക്. അങ്ങനെ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങോട്ട് നോക്കൂ, അള്ളാഹുവിന്റെ റസൂൽ തന്റെ പ്രിയപ്പെട്ട പത്നിക്ക്, ഭാര്യക്ക് അവിടെ നൽകിയ പരിഗണന അത് ഇസ്ലാം എടുത്തു പറയുന്നുണ്ട്, സഹാബിമാർ എടുത്തു പറയുന്നുണ്ട്. ഈ ഹദീസിനെ വിശദീകരിക്കുന്നിടത്തിൽ മുഫസ്സിരിങ്ങൾ, ശാരിഹീങ്ങൾ എടുത്തു പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ അവർക്ക് നൽകിയ ഏറ്റവും വലിയ പരിഗണനയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾ നോക്കൂ സഹോദരങ്ങളെ, ശുറൈഹ് ബിൻ ഹാനി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വളർത്തി വലുതാക്കിയ ഒരു പണ്ഡിതനാണ്. അവർ ആയിഷ ബീവിയോട് ചോദിക്കുന്ന, നിരന്തരം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്താ ചോദ്യം എന്നറിയോ? ഋതുമതിയായ ഹൈലുകാരിയായ ഒരു പെണ്ണിന്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? അയഅകുലു റജുലു മഅ ഇംറഅതിഹി വഹിയ ഹായിള. ഹൈലുകാരിയായ ഒരു പെണ്ണിന്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ പറ്റൂ? അങ്ങനെ പറ്റൂല എന്ന് പറഞ്ഞിരുന്ന, ചിന്തിച്ചിരുന്ന ഒരു കാലം ഇവിടെ കടന്നുപോയിട്ടുണ്ട്. അങ്ങനെ പറ്റുമോ എന്നാണ് ചോദിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂലിനെ പറ്റി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നൊരു വാചകമുണ്ട്. ഞങ്ങളുടെ മുന്നിലേക്ക് മാംസമുള്ളൊരു എല്ല് കൊണ്ടുവന്ന് വെച്ചാൽ യഖ്സിമു അലയ്യ ഫീഹി, അതിൽ സത്യം ചെയ്തുകൊണ്ട് എന്റെ പ്രവാചകൻ എന്നോട് പറയും, ആയിഷ സത്യം, നീ കഴിച്ചില്ലെങ്കിൽ ഞാനിത് കഴിക്കില്ല. ആയിഷ നീ കഴിച്ചില്ലെങ്കിൽ ഞാനിത് കഴിക്കില്ല. ഒരു വെള്ളം കൊണ്ടുവന്നാൽ, പാല് കൊണ്ടുവന്നാൽ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, എന്റെ പ്രവാചകൻ എന്നോട് പറയും, ഞാൻ ഹൈലുകാരിയായിരിക്കെ ആയിഷ നീ കഴിച്ചില്ലെങ്കിൽ ഞാൻ കഴിക്കില്ല. അത്ര മനോഹരമാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം. മാത്രമല്ല, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വളരെ സങ്കടത്തോടുകൂടി പറയുന്നുണ്ട്, ഞാൻ എവിടെയാണോ എന്റെ വായ വെച്ച് കുടിച്ചത് അവിടെ വായ വെച്ച് കുടിക്കാൻ എന്റെ പ്രവാചകൻ അങ്ങേയറ്റം ശ്രദ്ധിച്ചിരുന്നു. എന്നോടുള്ള കരുതലാണത്, എന്നോടുള്ള സ്നേഹമാണത്, എന്നോടുള്ള ഉള്ളിന്റെ ഉള്ളിലുള്ള പരിഗണനയാണത് എന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, എത്ര മനോഹരമാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ പ്രവാചക തിരുമേനി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതമെന്ന് നമ്മൾ പഠിക്കണം. മാത്രമല്ല, അവിടെ തണുപ്പ് കാലത്ത് ബാദിയിലേക്ക്, തായ്വരയിലേക്ക് ഞങ്ങളെ പ്രവാചകന് കൊണ്ടുപോകാറുണ്ടായിരുന്നു. നിങ്ങൾ നോക്കൂ, പ്രവാചക തിരുമേനി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്നത് കല്യാണം കഴിച്ചിട്ട് നാല് ചുമരിൻ്റെ ഉള്ളിൽ ഒതുങ്ങിക്കൂടേണ്ടവളാണ് ഭാര്യ എന്ന് പറയുന്നവരല്ല. അവരെ സ്നേഹിക്കാനും പരിഗണിക്കാനും അവർക്ക് ആനന്ദിക്കാനും അവർക്ക് സന്തോഷിക്കാനും അവസരങ്ങൾ സൃഷ്ടിച്ചു കൊടുക്കണമെന്ന് ഭർത്താക്കന്മാരെ പഠിപ്പിച്ച ഏറ്റവും മാതൃകായോഗ്യനായ ഭർത്താവാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ബാദിയിലേക്ക് തണുപ്പുള്ള കാലത്ത് ഭാര്യമാരെ കൊണ്ടുപോകാറുണ്ടായിരുന്നു. അവർക്ക് സന്തോഷിക്കാൻ, ആനന്ദിക്കാൻ അവസരങ്ങൾ സൃഷ്ടിച്ചു കൊടുത്തു. മാത്രമല്ല, ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഞങ്ങളിങ്ങനെ പോകുമ്പോ ചില സമയത്തൊക്കെ എനിക്ക് ഒട്ടകത്തെ തരും. മെരുക്കമില്ലാത്ത ഒട്ടകത്തെ എനിക്ക് തന്നപ്പോ എനിക്കതിനെ കൊണ്ടടക്കാൻ പറ്റുന്നില്ല. ഞാനെടുത്ത് അടിച്ചു, ഒട്ടകത്തെ അടിച്ചു. ആ സമയത്ത് ആയിഷ ബീബി റളിയല്ലാഹു അൻഹയോട് പ്രവാചകൻ പറയുന്നുണ്ട്, യാ ആയിഷ, അല്ല ആയിഷ, അലൈക ബിർരിഫ്ഖ്, അതിനോടൊരു കരുണ കാണിക്ക്, അതിനോടൊന്ന് കരുണ കാണിക്ക്. എന്തിനാണ് ഇങ്ങനെ അടിക്കുന്നത് ആയിഷ?
യകൂനു ഫീ ശൈഇൻ ഇല്ലാ സാന. കരുണ കാണിച്ചാൽ, റിഫ്ക് കാണിച്ചാൽ അത് ഏറ്റവും നന്മ മാത്രമേ നിങ്ങൾക്ക് കൊണ്ടുവരികയുള്ളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഐഷ ബി റളിയല്ലാഹു അൻഹയോട് പറയുന്നുണ്ട്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഒന്നുകൂടെ പറയുന്നുണ്ട് ഐഷ ബി റളിയല്ലാഹു അൻഹ, ഞാൻ ഹൈദുകാരിയായിരിക്കുമ്പോൾ എൻ്റെ മടിയിൽ പ്രവാചകൻ കിടക്കും, എന്നിട്ട് വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ ഇങ്ങനെ എനിക്ക് ഓതിത്തരും, അതിനൊന്നൊരു കുഴപ്പമില്ല, ഭക്ഷണം കഴിക്കുന്നതിനൊന്നൊരു കുഴപ്പമില്ല എന്ന് വളരെ വ്യക്തമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് പഠിക്കാൻ പറ്റും. സഹോദരങ്ങളെ, ഈ ചരിത്രങ്ങളൊക്കെ പറയുന്നത് നമ്മൾ നമ്മളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. നമ്മുടെ ഭാര്യമാരോട് സംസാരിക്കാൻ നമുക്ക് സമയമുണ്ടോ? ലോകത്തേറ്റവും കൂടുതൽ മെന്റൽ സ്ട്രെസ് അനുഭവിക്കുന്നത് നമ്മുടെ സഹോദരിമാരാണ്, ഭാര്യമാരാണ്. അവരെ പരിഗണിക്കാൻ, അവരെ സ്നേഹിക്കാൻ, അവർക്ക് പറയാനുള്ളതൊന്ന് കേട്ടുകൊടുക്കാൻ, ഒരു നല്ല കേൾവിക്കാരനാകാൻ, അവരുടെ അടുക്കലൊന്ന് ചേർന്നിരിക്കാൻ നമ്മൾ സമയം കണ്ടെത്താറുണ്ടോ എന്നത് ഈ ചരിത്രം മുൻനിർത്തിക്കൊണ്ട് നമ്മൾ ഓരോരുത്തരും പരിശോധിക്കേണ്ടതുണ്ട്. ഒരു നല്ല ഭർത്താവുക, അവിടെയാണ് പാരത്രിക ലോകത്തും മറക്കാത്ത, ജീവിതത്തിന്റെ ഏത് സന്ദർഭത്തിലും നമ്മൾ മരിച്ചാലും നമ്മൾ ഓർക്കുന്ന ഒരു നല്ല ഭാര്യ ഉണ്ടാകുന്നത്, ഒരു നല്ല ഭർത്താവ് ഉണ്ടാകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിനെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസാഇരിൽ മുഅ്മിനീൻ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹസമ്പന്നരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് മുത്തഖിയും മുഅ്മിനുമായി ജീവിക്കണമെന്ന് ഒന്നുകൂടി ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ 70 വർഷത്തിലധികമായി ഫലസ്തീനിൻ്റെ തെരുവുകളിൽ ഉയർന്നുകൊണ്ടിരിക്കുന്ന നിലവിളികൾ അതിൻ്റെ ഭീകരമായൊരവസ്ഥയിലേക്ക് ഫലസ്തീന് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ തെളിവുകളാണ് ഓരോ ദിനങ്ങളിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന അപകടങ്ങളുടെ ആഴവും പരപ്പും ബോധ്യപ്പെടുത്തുന്ന ഒരു പ്രതീകാത്മകമായൊരു പോസ്റ്റ് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഫലസ്തീനിന്റെ മിമ്പറിന്റെ മുകളിൽ നിന്നൊരു ഖത്തീബ് പറഞ്ഞ വാചകം ഇതാണ്: വിശപ്പുകൊണ്ട് സംസാരിക്കാൻ എനിക്ക് വയ്യ, വിശപ്പുകൊണ്ട് കേട്ടിരിക്കാൻ നിങ്ങൾക്കും വയ്യ, നമുക്ക് നമസ്കരിക്കാം.
നിങ്ങൾ ആലോചിച്ചു നോക്കണം. ഭരണകൂട ഭീകരതയുടെ പേരിൽ നൂറുകണക്കിന് മനുഷ്യന്മാരാണ്, കുട്ടികളാണ് പട്ടിണി കിടക്കുന്നത്. 9 വയസ്സുള്ളൊരു കുട്ടി 12 കിലോമീറ്റർ യാത്ര ചെയ്ത് അമേരിക്കൻ സൈനികന്റെ കൈകളിൽ നിന്ന് 2 പൊതികൾ കിട്ടി. ആ പൊതി തന്ന സൈനികന്റെ കൈ ചുംബിച്ച് തിരിച്ചു പോരുമ്പോഴാണ് ഒരു ഇസ്രായേലി പട്ടാളിക്കാരൻ ക്രൂരമായ കുഞ്ഞിനെ കൊന്നുകളഞ്ഞത്. ഇത് കണ്ടിട്ടും നമ്മുടെ മനസ്സ് വേദനിക്കുന്നില്ലെങ്കിൽ എന്ത് കണ്ടാണ് പാറ പോലെ ഉറച്ചുപോയ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് തെളിനീരൊഴിക്കാൻ എന്താണ്, എന്തിനാണ് സാധിക്കുക? നമ്മൾ ആലോചിക്കണം. അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ജൂ, അള്ളാഹുവേ വിശപ്പിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ഫഇന്നഹു ബിഅസൽ ലജീജ്, അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, അതൊരു ദുഷിച്ച കൂടപ്പിറപ്പാണ്. ഞാൻ എന്റെ മുന്നിലിരിക്കുന്നവരോട് മനസ്സ് തുറന്ന് ചോദിക്കുന്നു, എന്നെങ്കിലും ഒരു ദിവസം നമ്മൾ പട്ടിണി കിടന്നിട്ടുണ്ടോ? എന്നെങ്കിലും ഒരു ദിവസം വിശപ്പിന്റെ വേദന, ഒരു നേരത്തെ ഭക്ഷണം കിട്ടാത്തതിന്റെ നോവ് നമ്മൾ അറിഞ്ഞിട്ടുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. വിശപ്പിന്റെ കാഠിന്യം അറിഞ്ഞവരാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ സ്വഹാബിമാർ വിശപ്പിന്റെ കാഠിന്യവും വേദനയും അറിഞ്ഞവരാണ്. പച്ചവെള്ളവും കാരക്കയും മാത്രം കഴിച്ചന്തിയുറങ്ങിയവരാണ്. നിങ്ങൾക്കറിയോ, ശഅബു അബീ താലിബിൽ ബഹിഷ്കരിക്കപ്പെട്ട കാലത്ത് പച്ചിലകൾ തിന്നു ജീവിച്ചവരാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനയിലെത്തിയ പ്രവാചകൻ, ആ പ്രവാചകൻ ഒരു ജൂതനായ മനുഷ്യൻ അന്വേഷിക്കുന്നുണ്ട്, ആരാണ് ഈ മുഹമ്മദ്, എനിക്കൊന്നറിയണം, എനിക്കൊന്ന് കാണണം. പ്രവാചകൻ അറിയാതെ പ്രവാചകനെ അങ്ങേയറ്റം വെറുക്കുന്നൊരു വ്യക്തി ഒന്ന് കാണാൻ വേണ്ടി വരുന്ന സന്ദർഭത്തിൽ മദീനയിലേക്ക് എത്തിയപ്പോ അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ വന്ന ജനങ്ങളോട് ആദ്യം പറഞ്ഞ വാചകം എന്താ അറിയോ? അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, അഫ്ശുസലാം, നിങ്ങൾ സലാം വ്യാപിപ്പിക്കണം. അടുത്ത വാചകം എന്താ അറിയോ? വഅത്ഇമുത്തആം, നിങ്ങൾ പാവങ്ങൾക്ക്, പട്ടിണി കിടക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കണം. അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാനൊരു ജൂതനായിരുന്നു, ഞാൻ മുഹമ്മദിനെ അങ്ങേയറ്റം വെറുത്തിരുന്നു. ഈ വാചകങ്ങൾ ആ പ്രവാചകന്റെ ചുണ്ടുകളിൽ മുതിർന്നു വീണപ്പോ എനിക്ക് മനസ്സിലായി, ഇതൊരു കള്ളനല്ല, ഇതൊരു കള്ളപ്രവാചകനല്ല, ഇതൊരു നല്ല മനുഷ്യനാണ്. ഞാൻ അവിടുന്നാണ് തിരിച്ചറിഞ്ഞത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നിടത്ത് നമ്മൾ കാണിക്കേണ്ട ചില മര്യാദകളുണ്ട്. പാവങ്ങളെ നമ്മൾ ചേർത്ത് പിടിക്കണം. നമുക്കറിയാം, ഫലസ്തീനിലെ മക്കൾക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി നമുക്കിതൊന്നും ചെയ്യാൻ കഴിയില്ലെങ്കിലും നമുക്കൊന്നു ചെയ്യാം. അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാം.
ആ ദുഷ്ടന്മാരെ പരാജയപ്പെടുത്താൻ മനസ്സറിഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ആ പ്രയാസങ്ങൾ നീക്കിക്കൊടുക്കാൻ മനസ്സറിഞ്ഞ് നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അള്ളാഹുവിന്റെ റസൂൽ ആയത്തോതി നമ്മളെ പഠിപ്പിച്ചു, ഫല്യഅബുദു റബ്ബ ഹാദൽ ബൈത്ത്, ഈ ഭവനത്തിന്റെ രക്ഷിതാവിനെ നിങ്ങൾ ആരാധിച്ചു കൊള്ളുക. അല്ലദീ അത്അമഹും മിൻ ജൂ, വിശപ്പിൽ നിന്ന് നിങ്ങൾക്ക് ഭക്ഷണം നൽകിയവനാണവൻ. വആമനഹും മിൻ ഖൗഫ്, ഭയത്തിൽ നിന്ന് നിർഭയത്വം നൽകിയവനാണവൻ. അതുകൊണ്ട് റബ്ബിനോട് മഹത്തായ അനുഗ്രഹത്തിന് അള്ളാഹുവിനെ നന്ദി പ്രകടിപ്പിക്കണം. പട്ടിണി കിടക്കുന്നവർക്ക് വേണ്ടി നമ്മളെ കൊണ്ട് ആവശ്യമാകുന്ന സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. വിശപ്പ് കൊണ്ട് പൊറുതി മുട്ടുന്ന മനുഷ്യർക്കായി മനസ്സറിഞ്ഞ് നമ്മുടെ തഹജ്ജുദിന്റെ നേരങ്ങളിൽ പ്രാർത്ഥിക്കണമെന്നാണ് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. അത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് അള്ളാഹു രക്ഷയും സമാധാനവും നിർഭയത്വവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രാർത്ഥന കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് പേരുണ്ട്. ഒരു കുഞ്ഞുമോന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പ്രത്യേകം വസിയത്ത് ചെയ്തിട്ടുണ്ട്. ആ കുഞ്ഞുമോന്റെ പ്രയാസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നീക്കി ഏറ്റവും മനോഹരമായ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ അള്ളാഹു തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആ കുടുംബത്തിന് ആ പ്രയാസത്തിൽ ക്ഷമിക്കാനുള്ള കരുത്തും ഇസ്സത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഇസ്ലാമിന്റെ നിയമങ്ങൾക്ക് വിധേയമായി ജീവിതത്തെ സംസ്കരിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ സമൂഹത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളെ ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കി അള്ളാഹു മാറ്റിത്തരുമാറാകട്ടെ. നമ്മുടെ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഭാര്യമാരെ ഏറ്റവും നല്ല മാതൃകാ കുടുംബിനികളാക്കി അള്ളാഹു മാറ്റിത്തരുമാറാകട്ടെ. നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് ചൊരിയുമാറാകട്ടെ. നമ്മുടെ കച്ചവടത്തിൽ, നമ്മുടെ ബിസിനസ്സിൽ, നമ്മുടെ ജോലിയിൽ അള്ളാഹു ബറക്കത്ത് ചൊരിയുമാറാകട്ടെ. നമ്മുടെ സമ്പത്തിൽ, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് ചൊരിയുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا.